നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. എണ്ണയിൽ മുക്കിപ്പൊരിക്കാത്ത പലഹാരങ്ങൾക്കായിരിക്കും ഫാൻസ് കൂടുതലല്ലേ? അങ്ങനത്തെ പേർക്ക് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ദാ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി കിഡിലൻ ടേസ്റ്റിലുള്ള നല്ലൊരു ഇഫ്താർ സ്നാക്ക്, ഈവനിങ് സ്നാക്കാണ് ഇന്നത്തെ റെസിപ്പി. മാവ് കുഴക്കോ പരത്തോ ഒന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. പോകുന്ന മുന്നേയായിട്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടു വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബും അതുപോലെ തന്നെ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൂടിയും ചെയ്യുക. അപ്പം നമുക്കിത് എങ്ങനെയെന്ന് നോക്കാം. അപ്പൊ ആദ്യം വേണ്ടത് ഒരു കപ്പ് മൈദപ്പൊടിയാണ്. നമുക്കൊരു ബാറ്റർ തയ്യാറാക്കി എടുക്കണം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോ ഇതിലേക്ക് വേണ്ടത് ഒരു കാൽ സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ആണ്. ഇനിയിപ്പോ ബേക്കിംഗ് പൗഡർ ഇല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോ ഇതിലേക്ക് ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് അര കപ്പ് പാലാണ്. നമ്മൾ എടുത്ത കപ്പ് ഉണ്ടല്ലോ, ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടില്ല, അതിലേക്ക് അതിൽ അര കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതേ കപ്പ് തന്നെ അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാൻ അരക്കപ്പ് വെള്ളം എടുത്തത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാതെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് വെച്ചാൽ അരക്കപ്പ് വെള്ളം മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനിപ്പോ അത് ഞാനിപ്പോ അതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പൊ അടിച്ചെടുത്ത് വരുമ്പോൾ ദാ ഈ ഒരു ഇതിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഒന്നും കൂടെ ഒന്ന് കട്ടി കുറയണം. അപ്പൊ ഞാൻ ഈ ഒരു മിക്സിയിലെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ആ ബാക്കിയുള്ള വെള്ളം ഉണ്ടല്ലോ, അരക്കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പൊ നിങ്ങൾ ചെയ്യുമ്പം അരക്കപ്പ് മിൽക്കും അരക്കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് വേണം അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ദാ ഇത് ഇത്തിരി കൂടി കട്ടി കൂടുതലാണ്. ഇനിയിപ്പോ ഞാനിതിലേക്ക് ഒരു രണ്ട് സ്പൂൺ അളവിൽ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിപ്പോ ഇതിലേക്ക് ഒരു കപ്പ് മൈദയിലോട്ട് നമ്മൾ ചേർത്ത് കൊടുത്തുള്ളത് ഒരു ഒന്ന് ഒരു കപ്പ് അരക്കപ്പ് പാലും അരക്കപ്പ് വെള്ളം പിന്നെ രണ്ട് സ്പൂൺ അളവിൽ വെള്ളം കൂടി കേട്ടോ. അപ്പൊ നിങ്ങൾ ആ ഒരു ഇതിലനുസരിച്ചിട്ട് എടുത്താൽ മതിയാവും. അതിനിപ്പോ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ഞാൻ ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനിപ്പോ ഇതിലേക്ക് ഞാൻ നന്നായിട്ട് ക്രഷ് ആക്കി എടുത്തിട്ടുള്ള ബീഫാണ് എടുത്തത്. അപ്പൊ ബീഫിന് പകരമായിട്ട് ചിക്കൻ എടുക്കാം കേട്ടോ. അപ്പൊ അത് ഓപ്ഷനിലാണ്, പിന്നെ ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതൊന്ന് അടച്ചു വെച്ചിട്ട് അതിലൊന്ന് വെള്ളം ഇറങ്ങുന്ന വരെ ദാ ഇതുപോലെ നാക്കിയെടുക്കുക. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം, അതിന്റെ മസാലകളൊക്കെ ചേർത്ത് കൊടുക്കണം. ഇനിയിപ്പോ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ ദാ ഒരു അര ടേബിൾ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയൊക്കെ കുറഞ്ഞ അളവിൽ മതിയാവും. ഇനിയിപ്പോ ഇതിലേക്ക് ആവശ്യത്തിന് ഇല്ല കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോ ഇതിലേക്ക് വേണ്ടത് കുറച്ച് കാശ്മീരി പൊടി, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ജീരകത്തിന്റെ പൊടിയും അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പക്ഷെ ആ ഒരു ഫ്ലേവർ ഇതിലേക്കൊരു ഇതായിട്ട് വരുന്നില്ല, അപ്പൊ ഞാനത് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോ ഒന്ന് അടച്ച് വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കണം. അപ്പൊ നന്നായിട്ട് ആ മസാലകളൊക്കെ പിടിച്ചിട്ടുണ്ട്. അതിനിപ്പോ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് അടിയിൽ പറ്റും, പക്ഷെ ആ ഒരു ഇത് ഫ്ലേവർ ഒന്നും കിട്ടൂല. അപ്പൊ അതുകൊണ്ടാണ് ആ മസാലകളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഇതൊക്കെ ചേർത്ത് കൊടുത്തതിന്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വരണേ. ഒരു ഏകദേശം പത്ത് മിനിറ്റോളം തന്നെ നമ്മൾ ചെറിയ തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പൊ അതിലേക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വേണം. ഞാനിപ്പോൾ ദാ ഒരു സവാള ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ഇതുപോലെ ചോപ്പറിൽ വെച്ചിട്ടൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ സാധാ കത്തി വെച്ചിട്ട് തന്നെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം, നന്നായിട്ട് ക്രഷ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ എന്താ കുറച്ച് കരു കറിവേപ്പിൻ്റെ ഇലയും മുളകും ഒരു മുളക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതും അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സവാളയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ വീഡിയോ ഒന്ന് ഓഫ് ആയതാ കേട്ടോ. അപ്പൊ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വരേണ്ട ടൈമിൽ നമുക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ഒരുപാട് വെന്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഓൾറെഡി നമ്മൾ ബീഫ് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു ഏകദേശം ഞാൻ പറഞ്ഞല്ലോ പത്ത് മിനിറ്റ് നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കൊരു ടേസ്റ്റിന് നമുക്ക് സോയാ സോസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കെച്ചപ്പ്, തക്കാളി സോസ് ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പക്ഷെ ഇതും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളെ ആ ഒരു ആ ഒരു മിക്സിനുണ്ടല്ലോ വേറെ പ്രത്യേക ഒരു ടേസ്റ്റ് ആട്ടോ. അപ്പോൾ ഇതിലേക്ക് പിന്നെ വേണ്ടത് മല്ലിയില മല്ലിയില ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിവിടെ നന്നായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വേറെ മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കണം. അപ്പം നമ്മൾ പാനൊക്കെ ചൂടാകുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു പാനിൻ്റെ ചൂട് പാകാക്കിയതിന് ശേഷം വേണം നമ്മളിത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. തീ എപ്പോഴും നന്നായിട്ട് കുറച്ച് കൊടുക്കുക. തീ നന്നായിട്ട് കൂട്ടി കൊടുത്താൽ നമ്മളെ ദോശ ഒരു പെർഫെക്ഷനിൽ കിട്ടൂല. അപ്പം ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഓരോന്നും ചുട്ടെടുക്കുമ്പോൾ തീ നന്നായിട്ട് കുറക്കും വേണം. അതുപോലെ തന്നെ വെള്ളം തെളിച്ചിട്ട് ആ ഒരു ചൂടൊന്ന് പാകാക്കിയിട്ട് വേണം നമ്മൾ ദോശ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. അപ്പൊ നമ്മളെ ദോശക്ക് നല്ല തിന്നായിട്ടായിരിക്കും കിട്ടുക. ഇതാ ഈ ഒരു പെർഫെക്ഷനോട് തന്നെ നമുക്ക് കിട്ടും. അപ്പൊ ഞാൻ എന്താ ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് വേണ്ടത് ഒരു കാൽ കപ്പിൽ കുറഞ്ഞ അളവിൽ മൈദപ്പൊടി വേണം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തോണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളൊരു പശക്ക് വേണ്ടിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് അതുപോലെ ആക്കിയെടുക്കണം. ഇനിയിപ്പോൾ അത് വേറെ ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ചുറ്റിയെടുക്കാം. അപ്പോൾ ദാ ഞാനിതിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മളെ മസാല ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് മസാല ഇട്ട് കൊടുക്കരുത്, കുറഞ്ഞ അളവിൽ വേണം നമ്മൾ ഇത് അതുപോലെ ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ദാ ഇതുപോലെ ഒരു ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്യുക. ശേഷം നമ്മളെ മൈദയുടെ മിക്സ് ഉണ്ടല്ലോ ആ ഒരു ഇത് നമ്മൾ പശ ഇവിടെ ഒന്ന് വെച്ചിട്ട് വേണം ഇതൊന്ന് ഇങ്ങനെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ മൈദ നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഉള്ളിൽ എണ്ണ ഒന്നും കയറാ, ഈ ഒരു രീതിയിൽ ചെയ്താൽ തന്നെ എണ്ണ കയറുക ഒന്നും ചെയ്യില്ല. നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടും. നമ്മൾ ഓൾറെഡി നമ്മൾ പാലൊക്കെ ചേർത്തോണ്ട് തന്നെ നമ്മളെ ഈ ഒരു ബാറ്ററിന് നല്ലൊരു തിന്നാണ് നമ്മളെ ദോശക്ക് തന്നെ. ഓൾറെഡി നമ്മൾ പൊരിച്ചെടുക്കുന്ന ടൈമിൽ എണ്ണയിൽ ശാലോ ഫ്രൈ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ രണ്ട് ഭാഗം ഒന്ന് നല്ലൊരു കളറിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ അതാ ബാക്കിയൊക്കെ ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അതിനിപ്പോ ദാ ഇതുപോലെ രണ്ട് ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അതിലേക്കൊരു കുറച്ച് മൈദയുടെ മിക്സ് ഒന്ന് ഇതാക്കുക. ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക രണ്ട് ഭാഗം. അപ്പൊ അത് അവിടെ നിന്ന് ഒട്ടിപ്പിടിച്ചോളും. അപ്പൊ അതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനിയിപ്പോ ദാ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഒരുപാടൊന്നും വേണ്ട, നമ്മളിതാ ഈ ഒരു അളവിലാണ് ചെയ്തെടുക്കുന്നത്. ഇതിൽ തന്നെ നമുക്ക് ധാരാളം മതിയാവും കേട്ടോ. ഇനി നമുക്ക് ഓരോന്നും ഇതുപോലെ ഒന്ന് വെച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ തീ നന്നായിട്ടൊന്ന് കുറച്ച് കൊടുക്കണം. അപ്പൊ തീ കുറച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, എങ്കിലേ ആ ഒരു കളറും പെർഫെക്ഷനും നമുക്ക് കിട്ടുള്ളൂ. ഇനി ഒരു ഭാഗം ആകുമ്പോൾ അതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പൊ മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം മറിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരുപാട് ഇങ്ങനെ ആക്കി വരുമ്പോൾ നമ്മളത് നമ്മളാ ദോശ ഉണ്ടല്ലോ വേഗം പൊട്ടിപ്പോവും. അപ്പൊ പൊട്ടാതെ ഇത് അതുപോലെ ചെയ്തെടുക്കാം. അപ്പൊ അതിവിടെ ആയിട്ടുണ്ട്. നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. അപ്പൊ ഓയിലിന്റെ കണ്ടന്റ് വളരെ കുറവാണ്. കാരണം അതൊന്ന് ഫ്രൈ ആക്കാൻ മാത്രം ആ ഒരു ശാലോ ഫ്രൈ ചെയ്യാൻ വേണ്ടി വേണ്ടില്ല ഓയിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പൊ ആ ഓയിൽ തന്നെ അതിൽ ബാക്കിയാണ്. കാരണം ഇങ്ങനെ നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിൽ ചെയ്യായിരിക്കും ഒന്നും കൂടെ ബെറ്റർ കേട്ടോ. അപ്പൊ അങ്ങനെ ആവുമ്പം അടിയിൽ പറ്റി പിടിക്കേ ഒന്നും ചെയ്യില്ല. അപ്പൊ അതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ മൊത്തം നമുക്ക് ഒരു കപ്പിൽ നിന്ന് ഒരു പതിനൊന്ന് ദോശയാണ് ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു തിന്നായിട്ടാണ്. അപ്പൊ ഒരു കപ്പിൽ നിന്ന് എത്രത്തോളം കിട്ടുമെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ നമ്മൾ തിന്നായിട്ട് വേണം ദോശ ചുട്ടെടുക്കാം. വളരെ പെർഫെക്ഷനോട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ടേസ്റ്റ് ആണെങ്കിൽ അപാരാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് താഴെ കമന്റ് ആയിട്ട് പറയാം. നല്ല പെർഫെക്ഷൻ, നമ്മൾ ഉള്ളിൽ എണ്ണ ഒന്നും കുടിക്കൂല. ഈ രീതി തന്നെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ദാ അതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. വളരെ ടേസ്റ്റ് ആയിട്ട് ഈ ഒരു Iftharsnack നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഇൻഷാല്ലാ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാതെ വരേക്കും ഒരിക്കൽ കൂടി എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ്.